എന്നാൽ ഇസ്ലാം ഇവിടെ പഠിപ്പിച്ചത് സാഹോദര്യമാണ്. ഇസ്ലാം ഇവിടെ പഠിപ്പിച്ചത് സ്നേഹമാണ്. എല്ലാ മതവും ഇവിടെ പഠിപ്പിച്ചത് സ്നേഹവും സാഹോദര്യമാണെങ്കിലും ഇസ്ലാം അതിൽ ഒരു പടി മുന്നിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പല ഹദീസുകളിലായി പലപ്പോഴായി ഈ സാഹോദര്യത്തിനെ കുറിച്ചും സ്നേഹത്തിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ അയൽവാസി ഒരു അമുസ്ലിമായ മനുഷ്യനാണെങ്കിൽ പോലും അവരെ ബഹുമാനിക്കാത്തിടത്തോളം കാലം നീ ഒരു യഥാർത്ഥ മുസ്ലിമല്ല എന്നാണ് പറഞ്ഞത്. അവിടെ എടുത്തു പറഞ്ഞു വലൗക്കാന കാഫിറ, അത് അമുസ്ലിമായ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളാവട്ടെ നിന്റെ അയൽവാസിയെ നീ ബഹുമാനിക്കണമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ് പറഞ്ഞത്. അയൽവാസിയായ മുസ്ലിം എന്നല്ല പറഞ്ഞത്, അയൽവാസിയായ നിന്റെ കുടുംബം എന്നല്ല പറഞ്ഞത്. അയൽവാസിയായ മനുഷ്യൻ, അത് ആരായാലും, ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളായാലും ഏത് മതമില്ലാത്ത ആളായാലും ആരായാലും നിന്റെ അയൽവാസിയെ നീ ബഹുമാനിക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നാ പറഞ്ഞത്. ഒരു മതവും ഇവിടെ ഭീകരവാദം പഠിപ്പിച്ചിട്ടില്ല, ഒരു മതവും ഇവിടെ തീവ്രവാദം പഠിപ്പിച്ചിട്ടില്ല. ഒരു മതത്തിൽ, ഏത് മതമായാലും ഒരു മതത്തിൽ യഥാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇവിടെ ഭീകരവാദമോ തീവ്രവാദമോ ചെയ്യാൻ കഴിയില്ല.